ഇന്ന് ശിവരാത്രിയാണ്. ശിവനാണ് ഞാൻ. എനിക്ക് രാത്രിയുമില്ല പകലുമില്ല, ഇപ്പോഴും പ്രസന്റാണ്. അങ്ങനെ പ്രകാശിച്ചുകൊണ്ട് നിരന്ന് പ്രവർത്തിച്ചപ്പോൾ ഓ ശിവൻ എന്നത് ഇവിടെ എല്ലാവരും സങ്കല്പത്തിലാണ്. ഓ അർദ്ധനാരീശ്വരനായ ശിവൻ എന്നത് അർത്ഥം എന്ന് പറഞ്ഞാൽ പാതി സ്ത്രീയും ബാക്കി പുരുഷനുമായ അർദ്ധനാരീശ്വരൻ. വിത്തിട്ട മുളക്കുന്ന ഗർഭമായ ഭൂമി ദേവിയാണ്, ഭൂമിയാണ് നാരി. ഈ നാരിയും ഈ ഭൂമി ദേവിക്കും സന്താന പരമ്പരകൾക്കും വെള്ളവും ജീവജലവും ഭക്ഷണവും ഓക്സിജനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു പിതാവ്. ഈ ഭൂമി ദേവിയും ആ പിതാവും ചേർന്ന് ഏകമായ ആ സ്വരൂപത്തെയാണ്, വിശാലമായ ശരീര സ്വരൂപത്തെയാണ് ശിവൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ശിവനാണ്. ആ പ്രകാശമായ പ്രകാശവും ഗർഭമായ ഭൂമിയും മറ്റു ഗോളാവയവങ്ങളും ചേർന്ന ശരീരമായ വിശാലമായ ശിവനാണ്. ആ ശിവനായ ശിവശരീരത്തിലെ എന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക്, നാരിയ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി ഇറങ്ങി വന്നു. ആ ശിവന്റെ എന്റെ ചെറുരൂപത്തിൽ ആ ശിവസ്വരൂപം പുനർജനിച്ചുള്ള ശിവ അവതാരങ്ങളാണ്, ശിവ അവതാരങ്ങളാണ് നിങ്ങളെല്ലാം. ഭൂമിയിലെ എല്ലാ മനുഷ്യരും ശിവന്റെ അവതാരം. അപ്പോൾ ഈ ശിവൻ, ശിവനായ ഞാൻ എപ്പോഴും പ്രസരിച്ച് വികസിച്ച് പ്രവർത്തിച്ചുകൊണ്ട് എല്ലാവർക്കും ആവശ്യമായതെല്ലാം നൽകി പരിപാലിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നരിയ ഗർഭമായ ഭൂമി ആ പ്രകാശവും ചേർന്ന് ഏകമായ ശിവസ്വരൂപമാണ്. എന്നിട്ട് ഇവർ ഐതിഹ്യം പലതും പറഞ്ഞുണ്ടാക്കി അർദ്ധനാരീശ്വരനായ ശിവനെ ഇവർക്ക് കാണാനോ അറിയാനോ കഴിയുന്നില്ല എന്നും അങ്ങനെ പല ഐതിഹ്യങ്ങളും ശിവരാത്രികളും ഉറക്കൊഴിച്ച് ശിവന് എന്തോ പ്രയാസം വന്നപ്പോൾ ഉറക്കൊഴിച്ച് അതിനെ ഇല്ലായ്മ ചെയ്ത് ശിവരാത്രി എന്നൊക്കെ പറഞ്ഞ ഐതിഹ്യങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോയി. ആ ശിവൻ ആ ശിവൻ തന്റെ ബീജത്തിലൂടെ നാരിയം ഗർഭത്തിൽ പുനർജനിച്ച ശിവ അവതാരങ്ങളാണ് നമ്മളെല്ലാം. ശിവൻ പുനർജനിച്ചുള്ള ശിവൻ ദൃശ്യമായി വെളിവായി അവതരിച്ച ശിവ അവതാരങ്ങളാണ് ഭൂമിയിലെ നാം എല്ലാം.
അപ്പോൾ അജ്ഞരായ അന്ധരായ ആളുകളുടെ സങ്കല്പങ്ങളും നിഗമനങ്ങളും ത്തിലൂടെ മുന്നോട്ട് പോകുന്ന ആചാരങ്ങളാണ് ശിവരാത്രി. ഇങ്ങനെ പല പലതും പറയുന്നത്. ഞാൻ എപ്പോഴും പ്രസന്റ് പ്രസരിച്ചുകൊണ്ട് ശിവൻ എന്ന് പറഞ്ഞ സ്വരൂപത്തെയാണ്. ഈ സ്വരൂപമായി ദൃശ്യമാവുകയും അതിലൂടെയെല്ലാം നിലനിർന്ന് പ്രവർത്തിച്ചു പോരുകയും ചെയ്യുന്നത് പരമാത്മാവായ ഈശ്വരനാണ്. അതാണ് ശിവശക്തി. ശക്തിയല്ല, ആത്മാവാണ്. ആത്മാവായ ഈ ശക്തിയാണ് സ്വരൂപമായും ആ സ്വരൂപത്തിൽ പ്രവേശിച്ചുകൊണ്ട് സ്വരൂപ ഈ എല്ലാ സ്വരൂപത്തിലൂടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതും ആ ശിവശക്തിയാണ്. ശിവശക്തിയാണെല്ലാം, സ്വരൂപമാണ് ശിവൻ. ആ ശിവനും ശിവന്റെ അവതാരവുമാണ് നമ്മളെ എല്ലാവരും.